കേരളത്തിൽ വോട്ടർപട്ടികയിലെ തീവ്ര പരിഷ്കരണ നടപടികൾക്ക് സ്റ്റേ നൽകാതെ സുപ്രീം കോടതി. SIR അടിയന്തരമായി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും നൽകിയ ഹർജി പരിഗണിച്ച കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം ഈ വിഷയത്തിൽ തേടിയിട്ടുണ്ട്. കേസ് ഈ മാസം 26-ന് വീണ്ടും പരിഗണിക്കും.
കേരളത്തിൽ വോട്ടർപട്ടികയിലെ തീവ്രപരിഷ്കരണ നടപടി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും നൽകിയ ഹർജികൾ പരിഗണിച്ച സുപ്രീം കോടതി വിഷയത്തിൽ സ്റ്റേ നൽകാൻ തയ്യാറായില്ല. ഹർജികൾ നവംബർ 26-ന് പരിഗണിക്കാമെന്ന് വ്യക്തമാക്കിയ നിയുക്ത ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് കേസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം തേടി. കേരളത്തിന്റെ SIR-ഉമായി ബന്ധപ്പെട്ട ഹർജികൾ പ്രത്യേകമായാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ SIR നീട്ടിവെക്കണമെന്നാണ് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിലെ പ്രധാന വാദം. സംസ്ഥാന സർക്കാരിനെ കൂടാതെ മുസ്ലിം ലീഗ്, കോൺഗ്രസ്, CPM-ഉം SIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടികയിലെ തീവ്രപരിഷ്കരണം ഭരണഘടനാ വിരുദ്ധമാണെന്ന വാദമാണ് CPM നൽകിയ ഹർജിയിൽ ഉന്നയിക്കുന്നത്. അതേസമയം കേരളം ഉൾപ്പെടെ നിലവിൽ SIR പ്രഖ്യാപിച്ച 12 സംസ്ഥാനങ്ങളിലും നടപടികൾ വേഗത്തിലാക്കി 2026 ഫെബ്രുവരി 7-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. ജനം, ഡൽഹി.